മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശരത്ത് അതേപോലെ തന്നെ നൂറ സരിക അനുമോളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളും അതേപോലെ തന്നെ ശൈത്യയും തമ്മിൽ എന്താണ് പ്രശ്നം? എന്തുകൊണ്ടാണ് നീ അവളെ കട്ടപ്പ എന്ന് വിളിക്കുന്നത്? യഥാർത്ഥ കാരണം പറ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് അതിന് കാരണമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നൂറ പറയുന്നുണ്ട്, കുറച്ച് മുമ്പ് വരെ ഞാൻ നിന്നോട് ചോദിച്ചപ്പോൾ നീ അതിന് കാരണമുണ്ട് എന്ന് പറഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. ഇപ്പം നീ അത് മാറ്റി പറയുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാണി ശരത്ത് പറയുന്നുണ്ട്, നീ എന്താ കാരണം എന്ന് വെച്ചാൽ പറ എന്ന് പറയുന്നുണ്ട്. നീ പറ എന്ന് പറയുന്നുണ്ട്. അതിനെനിക്ക് വ്യക്തമായ കാരണമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അവളെന്നെ ഇന്നലെ എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞതെന്ന് അറിയുമെന്ന് പറയുന്നുണ്ട്. നീ ദേഷ്യം വരുമ്പോൾ ഇവിടെ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്, നീ പുറത്തേക്ക് എന്തൊക്കെയാണ് വിടുന്നത് നിനക്ക് നന്നായിട്ട് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം ഇവിടെ ക്യാമറ ഉണ്ടെന്നും അതേപോലെ ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ പുറത്ത് പോകുന്നുണ്ടെന്നും അതേപോലെ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും തെളിവുണ്ടല്ലോ. ഞാൻ വെറുതെ ഓരോ കാര്യങ്ങൾ പറയാറില്ല. കറക്റ്റായിട്ട് കണ്ട കാര്യവും അതേപോലെ തന്നെ കേട്ട കാര്യവും മാത്രമാണ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ പറഞ്ഞിട്ടുള്ളൂ. ശൈത്യനോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഈ ഒരു കാര്യത്തെപ്പറ്റി എനിക്ക് സംസാരിക്കാൻ താല്പര്യമേ ഇല്ലെന്ന്. അപ്പോൾ സരിക്കൊക്കെ അനുമോളെ നിർബന്ധിക്കുന്നുണ്ട്, അതേപോലെ നൂറ് നിർബന്ധിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അപ്പാണി ശരത്ത് പറയുന്നുണ്ട്, നീ എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് തീർക്ക്, നിനക്കത് പുറത്ത് പോസിറ്റീവ് ആവുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും കട്ടപ്പാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ വൈൽഡ് കാർഡ്സ് വന്നപ്പോഴാണ് എന്നോടത് അതുകൊണ്ടാണ് ഞാൻ അവളെ കട്ടപ്പ എന്ന് വിളിച്ചത്. എന്താണ് കാരണമെന്ന് നീ പറഞ്ഞിട്ട് പോന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിങ്ങളാരും എന്നെ നിർബന്ധിക്കണ്ട, അതെനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അനുമോൾ എല്ലാവരുടെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ശരത്തും സരികയും കൂടെ അപ്പോൾ ശൈത്യനോട് പറയുന്നുണ്ട്, ശൈത്യ നീ പേടിക്കൊന്നും വേണ്ട, ചെറിയ എന്തോ കാര്യമുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ജനങ്ങളത് വിശ്വസിച്ചോളൂ, ഇനി എനിക്ക് എന്ത് പേടിക്കാനാ, എല്ലാം പോയില്ലേന്ന് ശൈത്യ പറയുന്നുണ്ട്.